സഹൃദയരെ, നമ്മുടെ നെറ്റ്ഫ്ലിക്സിലെ വളരെ പ്രശസ്തമായ ഒരു ചലച്ചിത്ര പരമ്പരയാണ് നൈഫ്സ് ഔട്ട്. അതിൻ്റെ ഭാഗമായി മൂന്നാമതായി ഒരു ചലച്ചിത്രം ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്, Wake up dead man, എഴുന്നേൽക്കൂ മരണപ്പെട്ടവരെ. ഇതിൽ നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യേണ്ടത് ഇതിൻ്റെ കാസ്റ്റാണ്. ഇതിൻ്റെ ആദ്യത്തെ സിനിമയിൽ അവർ ക്യാപ്റ്റനെ കൊണ്ടുവന്നു. അതിനുശേഷം രണ്ടാമത്തെ സിനിമയിൽ അവർ ബാറ്റിസ്റ്റയെ കൊണ്ടുവന്നു, ഹൾക്കിനെ കൊണ്ടുവന്നു. ഇപ്പം മൂന്നാമത്തേനാണെങ്കിൽ അത് താനോസിനെ ഇറക്കി, ഹാക്കൈനെ ഇറക്കി. ഇത് മാർവലിൽ മൊത്തം അവന്മാർ അടപടതൊക്കെ എടുക്കുകയാണ് ഇങ്ങോട്ട്. കാസ്റ്റ് പറയാതിരിക്കാൻ വയ്യ ദൈവമേ. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സ് രണ്ട് കൽപ്പിച്ചാണെന്ന് പൈസ വാരി ഏറിയ കാസ്റ്റിനൊക്കെ വേണ്ടി. ഓ, പറയാതിരിക്കാൻ വയ്യ എനിക്കത്. ഇനി ഇതിനെപ്പറ്റി നമ്മൾ കൂടുതൽ എന്താണ് വിഷയമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. കൊലപാതകം സ്വാഭാവികം, അതങ്ങനെയാണല്ലോ. ഒന്ന് ഒന്നല്ല ഒന്ന് രണ്ട് മൂന്ന് കൊലപാതകങ്ങളാണ് നടക്കുന്ന ഇവിടെ നടക്കുന്നത്. അത് അന്വേഷിക്കാൻ വേണ്ടി നമ്മൾ സ്ഥിരം കുറ്റാന്വേഷകർ എത്തുന്നു. നമ്മുടെ ഈ കഥ സഞ്ചരിക്കുന്നത് ഒരു പള്ളിയിലാണ്. അവിടെ പുതുതായി ഒരു പുതിയ ചെറിയ പള്ളിയിലച്ഛൻ വരുന്നു. അദ്ദേഹം ഒരു ബോക്സിംഗ് ചാമ്പ്യനായിരുന്നു പണ്ട്. ആ ബോക്സിങ്ങിൽ ഒരുത്തരെ തല്ലിക്കൊന്നിട്ടെ കൊണ്ട് ആ ആ ഒരു കുറ്റബോധത്തിലാണ് അദ്ദേഹം പിന്നീട് അച്ഛനായി മാറിയത്. പാവം. അങ്ങനെ ഇടയ്ക്ക് ഇതേപോലെ എന്തോ ഒരു അച്ഛനുമായി ഇങ്ങനെ സംസാരിച്ച് നമ്മൾ ആ അച്ഛന് ചെറുതായിട്ട് ഇടി കൊടുത്തു. അങ്ങനെ പണിഷ്മെൻ്റ് ആയിട്ടാണ് ഈ പള്ളിയിലോട്ട് അയച്ചത്. എന്നാൽ ഈ പള്ളിയുടെ മെയിൻ പള്ളിയിലച്ഛൻ മെയിനല്ല, ഇവിടെ ഒരു പള്ളിയിലച്ഛനേ ഉള്ളൂ. അദ്ദേഹമാണ് നമ്മുടെ താനോസ്. താനോസിന് ഒട്ടും ഇഷ്ടമല്ല ഇങ്ങനെ പുതിയൊരു പള്ളിയിലച്ഛൻ വന്നത്. അഥവാ തൻ്റെ തസ്തികയിലേക്ക് അടുത്തതായി ഇദ്ദേഹത്തിന് നിയമിച്ചാലോ എന്ന ഭയത്തോടെയാണ് അദ്ദേഹം ഇദ്ദേഹത്തിന് ഇവിടെ നാട്ടിൽ പായക്കാണ് നോക്കുന്നത് മാക്സിമം. അങ്ങനെ നമ്മുടെ പള്ളിയിലച്ഛൻ സ്ട്രഗിൾ ചെയ്തിങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ താനോസിനെ ആരെ തട്ടുന്നത്. യെസ്, താനോസാണ് ഇതിൽ മരിക്കുന്നത്. അത് മാത്രം ഞാൻ പറയാം, വേറെ എന്തിനാ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ പുതിയ പള്ളിയിലച്ഛൻ്റെ തലയിൽ ഇത് വീഴുന്നു. അദ്ദേഹം നിരപരാധിയായിരുന്നു, പാവം. അങ്ങനെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. കൊലപാതകം മാത്രമല്ല, അതിനെ ചുറ്റിപ്പറ്റി ധാരാളം മറ്റു സംഭവ വികാസങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. അതിനെപ്പറ്റിയും തീർച്ചയായും ചലച്ചിത്രം നല്ല രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, അത്യാവശ്യം നല്ല രീതിയിലാണ് ഇതിൻ്റെ മേക്കിംഗ്. നല്ല ഇഷ്ടപ്പെട്ടു, എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല പ്രകൃതി ഭംഗിയുള്ള ഭൂപ്രകൃതി, വാഹ് മനോഹരം. ഒരു മസ്റ്റ് വാച്ച് ഐറ്റം എന്ന് ഞാൻ പറയില്ല. ഈ സീരീസ് ഇഷ്ടമുള്ളവർക്ക് കാണാം. അതുപോലെ കൊലപാതകം, ഇൻവെസ്റ്റിഗേഷൻ, അങ്ങനെ വലിയ രീതിയിലൊരു ഇൻവെസ്റ്റിഗേഷൻ ഒന്നും വരുന്നില്ല. നമുക്ക് കണ്ടിരിക്കാം അത്രമാത്രം, അതേ ഉള്ളൂ, അത്ര അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് കണ്ടിരുന്ന സമയം പോവില്ല, ബോറടിക്കില്ല. അത് നല്ല സിനിമ, ബോറടിക്കില്ല. അതും ഇതൊക്കെ നമുക്ക് കണ്ടിരിക്കാം ഇതിൽ. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട എടുത്തു പറയേണ്ടതല്ല, ഇതിലൊരു തള്ളയുണ്ട്. മറ്റേ ആ പള്ളിയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന അവരാണ്. ഒരു ചെറിയ ഇലയടങ്ങിയാൽ മതി, അപ്പം തന്നെ oh what a miracle oh God എന്ന് പറഞ്ഞ് ഓടി വരും തള്ള. ഓ, ആ തള്ളയെ കാണാൻ വരും ഇങ്ങനെ വരും. ഓ, ഇതിനോടൊപ്പം മറ്റൊരു ചലച്ചിത്രത്തിൻ്റെ കാര്യവും ഞാൻ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. നെറ്റ്ഫ്ലിക്സിൽ തന്നെ the fluid എന്ന് പറഞ്ഞ ഒരു കൊറിയൻ സിനിമ, കൊറിയനാണ് ജാപ്പനീസാണ്, കൊറിയനാണെന്ന് തോന്നുന്നു, ഒരു സിനിമ വന്നിട്ടുണ്ട്. അത് ട്രെയിലറൊക്കെ ഞാൻ കുറേ കണ്ടിരുന്നു. പക്ഷേ അത് അത് വളരെ ബോറിങ്ങാണ്. അതിനെപ്പറ്റി പ്രത്യേക ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് വയ്യ, അതിന് മാത്രം ഒന്നുമില്ല അതിൽ. അത് മാത്രം വെള്ള അതിൽ വെള്ളപ്പൊക്കത്തിനെ പറ്റിയാണ് പറയുന്ന ട്രെയിലർ കാണിക്കുന്നതെങ്കിലും വെള്ളപ്പൊക്കത്തിനെ പറ്റിയല്ല അതിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. വെള്ളപ്പൊക്കം ഉണ്ടെന്നേ ഉള്ളൂ. അതുകൊണ്ട് താല്പര്യമുള്ളവർ കാണാം, വെറുതെ സമയം കളയേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അതിലൊന്നുമില്ല വലുതായിട്ട്. ട്രെയിലറൊക്കെ ട്രെയിലറൊക്കെ കണ്ടെന്ന് വെച്ചാൽ ഓ മറിച്ച സിനിമയായിരിക്കും ഇത്, ഫ്ലൂഡൊക്കെ കണ്ട് ഓ ഞെരിക്കാനുള്ള പരിപാടിയായിരിക്കും എന്ന് വിചാരിച്ചു. എവിടെ നിന്ന് പോരാ, അത് തീരെ പോരാ, എനിക്കിഷ്ടപ്പെട്ടില്ല. താല്പര്യമുള്ള കാണാം, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാണാതിരിക്കേണ്ടത് നല്ലത്, ഇതിന് വെറുതെ സമയം കളയുന്നതുണ്ട്. അപ്പോൾ ഈ ചലച്ചിത്ര പരമ്പര ആസ്വദിച്ച് കാണുന്നവർക്ക് ഇതും അതിനോടൊപ്പം കാണാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. താല്പര്യം മാത്രമല്ല, സമയം വേണമല്ലോ. അപ്പോൾ സഹൃദയരെ, നമുക്ക് ഇവിടെ പറയാനുള്ള സമയം അഗതമായിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്രയും നേരം ക്ഷമാശയായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും എന്റെ നന്ദി കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. വളരെ നന്ദി. വീണ്ടും വരിക, വരാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ബൈ.